ഹായ് ഹലോ, patharamattu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. ഇനി എങ്ങനെയെങ്കിലും ദേവയാനിയുടെ കയ്യിൽ നിന്നും ഉള്ള ആ പൈസ എല്ലാം അടിച്ചു മാറ്റണം. എന്നിട്ട് നല്ല സന്തോഷത്തോടു കൂടി മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് ഇരക്കാതെ സന്തോഷത്തോടു കൂടി ജീവിക്കണം. ഇതാണ് ജലജയുടെയും അഭിയുടെയും മനസ്സിലിരിപ്പ്. ഇപ്പോൾ ദേവയാനിയുടെ കയ്യിൽ നിന്ന് പൈസ ഈസി ആയിട്ട് അടിച്ചു മാറ്റാനായിട്ടുള്ള വിദ്യയും അവർ കണ്ടുപിടിച്ചിട്ടുണ്ട്. ആ കരള് കൊടുത്ത പെൺകുട്ടി ഏതെങ്കിലും ഒരു പെൺകുട്ടിയുടെ ചൂണ്ടിക്കാട്ടിയതിന് ശേഷം ആ കുട്ടിയാണ് കരൾ തന്നത് എന്ന് പറഞ്ഞിട്ട് വല്യമ്മയുടെ കയ്യിൽ നിന്നും പൈസ അടിച്ചു മാറ്റാനായിട്ടാണ് അഭിയുടെയും ജലജയുടെയും തീരുമാനം. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ആ ഒരു പരിശ്രമം വിജയിക്കുമോ പരാജയപ്പെടുമോ എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത ഒരുപാട് ട്വിസ്റ്റുകൾ നമ്മുടെ അനന്തപുരിയിൽ സംഭവിച്ചു. മറ്റുള്ളവർക്കാർക്കും അറിയത്തില്ല, ദേവയാനി സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞതിന് ശേഷമാണ് ഇപ്പോ നയനയോട് ഇങ്ങനെ പെരുമാറുന്നത് എന്ന് ആർക്കും അറിയത്തില്ല. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് കണ്ടു തന്നെ അറിയാൻ പറ്റും. എന്തായാലും അഭിയോട് ജലജ പറഞ്ഞതുപോലെ തന്നെ അഭി ഒരു പെൺകുട്ടിയെ കണ്ടുപിടിച്ചു. ആ പെൺകുട്ടി എന്ന് പറയുമ്പോൾ അഭി ആദ്യം സ്നേഹിച്ച ഒരു പെൺകുട്ടിയായിരുന്നു ശരണ്യ എന്ന് പറയുന്നത്. അപ്പൊ ശരണ്യയെ സ്നേഹിച്ചതിന് ശേഷമാണ് അഭി പിന്നെ തേച്ചിട്ട് പോയതിനു ശേഷം പിന്നെ നവ്യയുടെ പിറകെയൊക്കെ നടന്നത്. അപ്പോൾ ആ പെൺകുട്ടിയാണ് അഭി കണ്ടുപിടിച്ചത്. അങ്ങനെ പെൺകുട്ടിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം എത്ര രൂപ ഇപ്പോൾ ശരി ഞാൻ ചെയ്യാം, പക്ഷെ ആൾമാറാട്ടമായതുകൊണ്ട് തന്നെ കേസെടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് രക്ഷപ്പെടാനൊന്നും പറ്റിയെന്ന് വരത്തില്ല, എന്തായാലും ഞാൻ നോക്കട്ടെ, എനിക്ക് എത്ര രൂപ തരും നിങ്ങൾ എനിക്ക് എന്തായിരിക്കും പ്രതിഫലം തരാൻ പോകുന്നത്? അപ്പൊ അഭി പറഞ്ഞത് 5 ലക്ഷം രൂപ തരാം, എന്നാൽ നിങ്ങൾക്ക് എത്ര അതിൽ നിന്ന് ലാഭം കിട്ടുമെന്ന് ചോദിക്കുമ്പോൾ അഭി അത് പറയാനായിട്ട് തയ്യാറായില്ല. പക്ഷെ നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ വല്യമ്മ ഈ കാര്യങ്ങളൊക്കെ വിശ്വസിച്ചിട്ട് ചെക്ക് തരുവാണെങ്കിൽ എൻ്റെ കയ്യിലായിരിക്കും തരാൻ പോകുന്നത്, അപ്പൊ പിന്നെ കളി മാറും എന്ന് പറഞ്ഞു. അപ്പൊ അഭി പറഞ്ഞു 50 ലക്ഷമാണ് ടോട്ടൽ തരുന്നത്, അങ്ങനെയാണെങ്കിൽ 50 ലക്ഷത്തിൽ നിന്നും നീ എനിക്ക് 5 ലക്ഷം തന്ന് ഒതുക്കാനായിട്ട് നോക്കുന്നു എന്നൊക്കെ പറഞ്ഞ് വഴക്കുണ്ടാക്കി. അവസാനം 10 ലക്ഷം തരാം എന്ന് അഭി ഉറപ്പ് പറഞ്ഞു. അങ്ങനെയാണ് ആ ഒരു ഡീൽ ഉറപ്പിച്ചത്. എന്തായാലും നോക്കട്ടെ, അഥവാ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും നീ തന്നെ ഏറ്റോണം എന്നൊക്കെ പറഞ്ഞതിന് ശേഷമാണ് ശരണ്യ പോകുന്നത്. എന്നാലും അഭിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇനി വല്യമ്മയെ വിശ്വസിപ്പിച്ചെടുത്തു കഴിഞ്ഞാൽ ഈ 50 ലക്ഷം രൂപ തട്ടിയെടുക്കാമല്ലോ എന്നുള്ളൊരു വിശ്വാസമാണ്, ഒരു സന്തോഷമാണ് അഭിക്ക്. അങ്ങനെ സുഹൃത്തുക്കളായിട്ട് കൂടി സംസാരിക്കുന്നതിന്റെ ഇടയിൽ ഈ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ വല്യമ്മയുടെ കയ്യിൽ നിന്നും പൈസ തട്ടിയെടുക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് പൈസ കിട്ടിയതിന് ശേഷം എനിക്ക് എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങണം. അപ്പൊ അവര് ഒരു ബേക്കറിയുടെ ഫ്രണ്ടിൽ ഡ്രിങ്ക്സ് കുടിച്ചുകൊണ്ടായിരുന്നു ഇരുന്നത്. അങ്ങനെയാണെങ്കിൽ അവർ ഈ ഒരു കട ഈ ഉടമസ്ഥൻ വിൽക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. അപ്പൊ ഈ ഉടമസ്ഥൻ ദുബായിലുള്ള ആളാണ്. അയാൾക്ക് ഈ കാര്യം ഈ ഒരു കടയും കൂടി നോക്കി നടത്താനായിട്ട് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് മാത്രമാണ് അയാൾ ഈ ഒരു കട വിൽക്കുന്നത്. കാരണം അത്രത്തോളം കച്ചവടമുള്ള കടയാണ്. അപ്പൊ ഈ കട നമുക്ക് ഏറ്റെടുത്ത് നടത്തിയാൽ പോരെ, പാർട്ട്ണർഷിപ്പായിട്ട് തുടങ്ങാം, അപ്പൊ നിങ്ങളുടെ പേരിൽ തുടങ്ങിയാൽ മതി, അപ്പൊ ഞാനാണ് കടയുടെ ഉടമ എന്ന് ആരും അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞ് അവർ സംസാരിച്ചെല്ലാം സെറ്റാക്കി വെച്ചിരിക്കുന്ന സമയത്തായിരുന്നു അന്ന് അഭി മലയ്ക്ക് പോയ സമയത്ത് അഭിയെ പിടിച്ചുകൊണ്ടുപോയ പോലീസുകാരിൽ ഒരാൾ, അവിടുത്തെ SI അഭി ഒരുപാട് എടുത്തിട്ട് അടിച്ചിട്ടുണ്ടായിരുന്നു. ആ കാര്യം പറഞ്ഞ് അടിക്കുന്നതിന്റെ കാരണം എന്ന് പറയുമ്പോൾ അനന്തപുരിയിലുള്ള പയ്യനാണെന്ന് പറഞ്ഞ് കള്ളം പറഞ്ഞതാണെന്ന് പറഞ്ഞിട്ടാണ് ആ SI അബിയെ എടുത്തിട്ട് അടിച്ചത്. പക്ഷെ അതിന്റെ പ്രതികാരം തീർക്കാനായിട്ട് കാത്തിരുന്ന അബിയുടെ മുന്നിലേക്ക് അയാളിന്ന് വന്ന് പെട്ടു. അയാൾ ഫോണിലൊക്കെ സംസാരിച്ചിട്ട് കടയിൽ സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് കയറിയ സമയത്ത് അബിയും കൂട്ടുകാരും കൂടി ഹെൽമെറ്റ് ഇട്ട് അയാളെ പിടിച്ചിട്ട് ഒരുപാട് അടി കൊടുത്തു. അടി കൊടുത്തതിന് ശേഷം അബി ഹെൽമെറ്റ് മാറ്റിയിട്ട് മുഖം കാണിച്ചു കൊടുത്തു. ഇത് ഞാൻ തന്നെയാണ് നിങ്ങളെ അടിച്ചതെന്നും നിങ്ങൾ ധൈര്യമുണ്ടെങ്കിൽ കേസ് കൊടുത്തോ, ഞാൻ ആ കേസിൽ നിന്നും പുഷ്പം പോലെ ഊരി വന്നോളാം, എന്തായാലും എനിക്ക് നല്ല ആഗ്രഹമുണ്ടായിരുന്നു നിങ്ങൾക്കിട്ട് ഒരു പണി തരണമെന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് അഭി നല്ല മാസ് ഡയലോഗൊക്കെ അടിച്ചിട്ട് നേരെ വീട്ടിലോട്ട് പോയി. ജലജയോട് ഇന്ന് ശരണ്യയെ കണ്ട കാര്യങ്ങളും പിന്നെ എല്ലാം ഉറപ്പിച്ചു വെച്ച കാര്യങ്ങളൊക്കെ ജലജയോട് പറഞ്ഞു. അപ്പൊ ജലജയ്ക്ക് ഒരു വിഷമമുണ്ട്, 10 ലക്ഷം രൂപ പെൺകുട്ടിക്ക് കൊടുക്കുവാണെന്നുള്ള ദേഷ്യം ഉണ്ടെങ്കിൽ പോലും 40 ലക്ഷം രൂപ നമുക്ക് കിട്ടത്തില്ലേ, ആ ഒരു സന്തോഷമുണ്ട്. ഇനി എന്തായാലും വല്യമ്മയെ കണ്ട് സംസാരിച്ച് നീ കാര്യങ്ങളെല്ലാം സെറ്റാക്കണം എന്ന് ജലജ പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഈ സമയത്ത് ദേവയാനിയാണെങ്കിൽ തന്റെ സ്വർണ്ണം എല്ലാം എടുത്ത് ഇങ്ങനെ വെച്ച് നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അത് ഒരുപാട് പഴക്കം ചേർന്ന സ്വർണ്ണമായിരുന്നു. അപ്പൊ ആ സ്വർണ്ണം എല്ലാം കൊടുത്തിട്ട് പുതിയ ഡിസൈൻ മേടിക്കണം എന്നാണോ നയനെ കുറിച്ച് ഞാൻ സത്യം അറിഞ്ഞു എന്ന് തിരിച്ചറിയുന്നത്, അല്ലെങ്കിൽ എന്നാണോ എനിക്ക് അവസരം വരുന്നത്, ആ സമയത്ത് നയനയ്ക്ക് ഈ സ്വർണ്ണങ്ങളെല്ലാം കയ്യിൽ കൊടുക്കാം എന്ന് ആഗ്രഹിച്ചിങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അഭി വരുന്നത്. അഭി വന്ന പാടെ തന്നെ താൻ കരള് വല്യമ്മ കരള് തന്ന പെൺകുട്ടിയെ കുറിച്ച് അന്വേഷിച്ച് നടക്കുമായിരുന്നില്ലേ, ആ പെൺകുട്ടിയെ കുറിച്ച് ഞാൻ കണ്ടുപിടിച്ചു എന്നും ആ പെൺകുട്ടിയെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് എല്ലാം ഞാൻ അറിഞ്ഞു വെച്ചിട്ടാണ് വരുന്നത് എന്ന് ദേവയാനിയോട് പറഞ്ഞു. അപ്പൊ അത് അറിഞ്ഞ പാടെ തന്നെ ദേവയാനിക്കൊരു സംശയം, നയനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് അഭി അറിഞ്ഞോ, നയനെ കുറിച്ച് അറിഞ്ഞതിന് ശേഷമാണോ അഭി എന്റെ മുന്നിൽ വന്ന് നിൽക്കുന്നത് എന്ന് സംശയം ഉണ്ടായിരുന്നു. അപ്പൊ ആ പെൺകുട്ടിയുടെ വീട് എവിടെയെന്ന് ചോദിച്ചപ്പോ ഒരു 6-7 കിലോമീറ്റർ ദൂരെയാണ്. അപ്പോഴും ദേവയാനി വിചാരിച്ചു നയനയുടെ വീടും ഇവിടുന്ന് 6-7 കിലോമീറ്റർ ദൂരെയാണല്ലോ, അതുകൊണ്ടായിരിക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ ആ പെൺകുട്ടി എന്താ ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്താ എവിടെയാ വീട്, അല്ലെങ്കിൽ പേരെന്താന്നൊക്കെ ചോദിച്ചപ്പോ നയന എന്നാണ് വീട്, നയന എന്നാണ് പേര്, ഈ സന്നദ്ധ സംഘടനകളിലൊക്കെ ഉള്ളതാണ്, ഇങ്ങനെ ഒരുപാട് ആൾക്കാർക്ക് സഹായം ചെയ്യുന്ന പെൺകുട്ടിയാണ്, ബ്ലഡൊക്കെ കൊടുക്കും, ബ്ലഡ് ഡൊണേഷൻ ചെയ്യും എന്നൊക്കെ പറഞ്ഞപ്പോൾ ദേവയാനിക്ക് മനസ്സിലായി തന്റെ മരുമകളെ കുറിച്ചല്ല അഭി പറയുന്നത്, അഭി തന്റെ കയ്യിലുള്ള പൈസ കൈക്കലാക്കാൻ വേണ്ടിയിട്ട് കള്ളം പറയുന്നതാണ് എന്ന് ദേവയാനിക്ക് മനസ്സിലായി. അപ്പോൾ ദേവയാനി ഇതെല്ലാം കേട്ടുകൊണ്ടിരിക്കുമായിരുന്നു. അഭി തന്നെ പറഞ്ഞു, ഈ കാര്യങ്ങൾ ആരോടും പറയരുത്, വല്യമ്മയെ ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ ആ പെൺകുട്ടിയുടെ മുന്നിലേക്ക് എത്തിക്കും. അപ്പൊ ദേവയാനി പറഞ്ഞു, ശരി ഞാൻ ആരോടും പറയത്തില്ല, എന്തായാലും എനിക്ക് ഒരുപാട് സന്തോഷമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അഭിയെ പറഞ്ഞു വിട്ടു. ദേവയാനിയുടെ മനസ്സിൽ ഇപ്പോ ദേവയാനിയുടെ മനസ്സിൽ ദേവയാനി ചിന്തിച്ചു, എന്തായാലും നയനെ കുറിച്ച് അവനൊന്നും അറിഞ്ഞിട്ടില്ല, പിന്നെ എന്റെ കയ്യിലുള്ള പൈസ കൈക്കലാക്കാൻ വേണ്ടിയിട്ടാണ് അവൻ ഈ കള്ളക്കഥയും കൊണ്ട് വന്നിരിക്കുന്നത്, അതിന് അവനൊരു പണി കൊടുക്കണം എന്ന് ദേവയാനി മനസ്സിൽ വിചാരിച്ചു. എന്നിട്ട് ഈ ഒരു കാര്യവും പറഞ്ഞ് ജയന്റെ അടുത്തേക്ക് എത്തി. ജയന്റെ അടുത്തെത്തിയതിന് ശേഷം ഞാൻ എനിക്ക് കരൾ തന്ന പെൺകുട്ടിയെ കുറിച്ച് അറിഞ്ഞു എന്നും ഡീറ്റെയിൽസ് എല്ലാം എനിക്ക് കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ആ പെൺകുട്ടിയെ കാണാൻ പോകുവാണ് എന്നൊക്കെ ജയനോട് പറഞ്ഞു. അപ്പൊ ജയന്റെ മനസ്സിൽ അയ്യോ നയനെ കുറിച്ച് അറിഞ്ഞതാണോ അറിഞ്ഞിട്ടാണോ അവൾ പറയുന്നത് എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. എന്നാൽ പിന്നെ ദേവയാനിയുടെ സംസാരത്തിൽ നിന്നും ജയനൊരു സംശയം, ഇനി എന്റെ മനസ്സിലുള്ള ആ പെൺകുട്ടിയുടെ പേര് നയനയുടെ കാര്യങ്ങള് ദേവയാനി അറിയാൻ വേണ്ടിയിട്ട് വെറുതെ കളിപ്പിക്കുന്നതാണോ അല്ലെങ്കിൽ വെറുതെ ഒന്ന് സംശയത്തിൽ സംസാരിക്കുന്നതാണോ എന്ന് ജയന് സംശയം ഉണ്ടായിരുന്നു. എന്തായാലും ദേവയാനിക്ക് പിടികൊടുക്കാതെ നേരെ ജയൻ അവിടെ കമ്പനിയിലോട്ടെത്തി. കമ്പനിയിലെത്തിയതിനു ശേഷം നയനയോട് ഈ കാര്യം സംസാരിച്ചു. മോളെ കുറിച്ച് ദേവയാനി അറിഞ്ഞോ എന്നൊരു സംശയമുണ്ട്, കാരണം അവളുടെ സംസാരത്തിൽ നിന്നും അങ്ങനെ തോന്നി. എന്തായാലും മോൾ അങ്ങോട്ടേക്ക് ചെല്ലുക, അങ്ങോട്ടേക്ക് ചെന്നതിന് ശേഷം അവളോട് കാര്യങ്ങൾ ഒന്ന് വെറുതെ ഒന്ന് സംസാരിച്ചൊക്കെ നോക്കുക. അപ്പോൾ നിന്നെ കുറിച്ച് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ ആ ഒരു ഭാവം നിന്നോട് കാണിക്കും, അറിഞ്ഞ ഭാവം കാണിക്കും. ഇല്ല എന്തെങ്കിലും ഇല്ലെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ദേവയാനി നിന്നെക്കുറിച്ച് അറിഞ്ഞിട്ടാണെങ്കിൽ കുഴപ്പമില്ല, നിന്നെക്കുറിച്ച് അറിയാതെ വേറെ ഏതെങ്കിലും പെൺകുട്ടിയുടെ തേടി പോകുവാണെങ്കിൽ അത് പ്രശ്നമാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് തന്നെ ഈ സത്യങ്ങൾ തുറന്നു പറഞ്ഞേ മതിയാകൂ എന്ന് ജയനും പറഞ്ഞു. അങ്ങനെ അതെല്ലാം കേട്ടതിന് ശേഷമാണ് നയന തിരികെ അനന്തപുരിയിലോട്ട് എത്തുന്നത്. അപ്പോൾ ഈ സമയത്ത് ദേവയാനി അഭിയുടെ മുന്നിലോട്ട് എത്തിയതിനു ശേഷം എനിക്ക് ആ പെൺകുട്ടിയോട് സംസാരിക്കണം, എനിക്ക് കരൾ തന്ന പെൺകുട്ടിയോട് എനിക്ക് സംസാരിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ശരി എന്നൊക്കെ പറഞ്ഞിട്ട് ശരണ്യയെ വിളിച്ച് ദേവയാനിക്ക് ഫോൺ കൊടുത്തു. അപ്പോൾ ഹലോ എന്നൊക്കെ പറഞ്ഞിട്ട് എന്താ പേരെന്ന് ചോദിച്ചപ്പോൾ ശരണ്യ എന്ന് പറഞ്ഞു. ഉടനെ തന്നെ ശരണ്യെന്നോ, ശരണ്യെന്നാണോ എനിക്ക് കരൾ തന്ന പെൺകുട്ടിയുടെ പേര് എന്ന് എടുത്തു ചോദിക്കുകയും, എന്നാൽ എന്നെ വീട്ടിൽ വിളിക്കുന്ന പേര് ശരണ്യാണെന്നും എന്നാൽ പുറത്ത് ഒഫീഷ്യൽ നെയിം നയനയാണെന്നും പറഞ്ഞു. പിന്നെ നമുക്ക് ഉടനെ തന്നെ കാണണം എന്നൊക്കെ പറഞ്ഞതിന് ശേഷം ദേവയാനി കോൾ കട്ട് ചെയ്തു. അഭി പോയതിന് പിന്നാലെ തന്നെ ദേവയാനിക്ക് മനസ്സിലായി ഇതെല്ലാം അഭി ഉണ്ടാക്കിയെടുത്ത കഥയാണ്, പൈസ തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് അവനായിട്ട് ഉണ്ടാക്കിയെടുത്ത കഥയാണെന്നും ഇവനൊരു പണി കൊടുക്കണം എന്ന് ദേവയാനി മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? എന്തായാലും ദേവയാനിയുടെ കയ്യിൽ നിന്ന് പൈസ തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് അഭി ഇട്ട ഒരു പ്ലാനാണ്. പക്ഷെ അഭിക്കറിയത്തില്ല സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞതിന് ശേഷമാണ് ദേവയാനി നിൽക്കുന്നതെന്ന്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.